BJP ആയിരിക്കും.
എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം?
അല്ല, ഇവിടെ നേരത്തെ BJP ആണല്ലോ ജയിച്ചുകൊണ്ടിരിക്കുന്നത്.
ബീഹാർ election എ മുൻനിർത്തിയാണോ പറയുന്നത്?
അതെ, ആ, ഓക്കെ ഓക്കെ.
മാർക്സിസ്റ്റ് പാർട്ടി തന്നെ ഭരിക്കും.
എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം?
അങ്ങനെ പറയാൻ ഇത്രയും കാലം അത് തന്നെ ഭരിക്കുന്നത്, ഇനിയും അത് തന്നെ ഉള്ളൂ. ഇപ്പം ആളുകളെല്ലാം വാരിക്കോരി കൊടുക്കുന്നില്ലേ? ആളുകൾ ചുമ്മാ ഇരിക്കുമോ? പിന്നെ ഓരോരുത്തരും ഓരോരോ അഭിപ്രായം പറയും.
ബീഹാറിലെ election ന്റെ റിസൾട്ടൊക്കെ ഇവിടെ ബാധിക്കുമോ?
അതൊന്നും പറയാൻ ഒക്കില്ല, നമ്മൾ കേരളം മാത്രം നോക്കാം.
തിരുവനന്തപുരം കോർപ്പറേഷൻ
കാർപ്പറ്റ് മാർക്സിസ്റ്റ് പാർട്ടി തന്നെ ഭരിക്കും. ഇത്രയും കാലം അവർ തന്നെ, ഇനിയും അത് തന്നെ. എൻ്റെ അഭിപ്രായം ഇത് തന്നെ.
അതൊന്നും ഇപ്പം പറയാൻ പറ്റില്ല.
എന്നാലും ഒരു ബീഹാർ election ന്റെ റിസൾട്ടൊക്കെ വെച്ച് നോക്കുമ്പോൾ എങ്ങനെയായിരിക്കും?
ബീഹാർ അത് വേറെ സ്റ്റേറ്റ്, ഇത് കേരളയാണ്. കേരളയിൽ ഇപ്പം മുൻകൂട്ടി നിർണ്ണയിക്കാനൊന്നും പറ്റില്ല. എങ്കിലും എൻ്റെ അഭിപ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ കോൺഗ്രസ് വരാനാണ് സാധ്യത.
എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം? എന്താണ്?
കാരണം ഇന്നത്തെ ഈ ഭരണ സമ്പ്രദായം അനുസരിച്ച് ഇത് ജനങ്ങൾ വളരെയധികം പൊറുതിമുട്ടിയിരിക്കുകയാണ്. സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റില്ല. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിച്ചു കയറിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം നമ്മളുടെ സ്റ്റേറ്റ് ഗവൺമെൻറ് നിയന്ത്രിച്ചാൽ ഇതൊന്നും ഇങ്ങനെയൊന്നും ഉണ്ടാകില്ലായിരുന്നു. അതുകൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടി. കോൺഗ്രസ് വന്നാൽ മതിയെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം.
കോർപ്പറേഷൻ ആര് ഭരിക്കും?
Communist party.
എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം?
അവർ നല്ല പ്രവർത്തനമാണ്, നല്ല ഭരണമാണ്. നമുക്ക് എല്ലാം നല്ല രീതിയിൽ നടക്കണ പെൻഷനായാലും എല്ലാം ഗവൺമെൻറ് കൊടുക്കണുണ്ട്. വീട് വെച്ച് കൊടുക്കണുണ്ട്. റേഷൻ കാർഡിൽ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളെല്ലാം കിട്ടണുണ്ട്. കൃത്യമായിട്ട് പെൻഷൻ വീടുകളിലെത്തിക്കണുണ്ട്. അതുകൊണ്ട് പിന്നെ അതിലുപരി വൃത്തിയും ഉണ്ട്. റോഡ് എവിടെ ഇറങ്ങിയാലും നമുക്ക് വൃത്തിയും ഉണ്ട്. ഇപ്പോഴ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണ് ഉറപ്പ്.
ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് പറയാം. അല്ല, കുറേ കാലമായിട്ട് LDF ആണല്ലോ ഭരിക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ. അപ്പോൾ ഇനിയിപ്പോൾ പെട്ടെന്നൊരു മാറ്റം ഉണ്ടോയെന്ന് പറയാൻ പറ്റില്ല. election അടുത്ത് വരുന്ന ദിവസങ്ങളിലേ നമുക്ക് കൂടുതൽ പറയാൻ പറ്റുള്ളൂ. ആ സമയത്തേ പറയാൻ പറ്റുള്ളൂ.
തിരുവനന്തപുരം കോർപ്പറേഷൻ ആര് ഭരിക്കുമെന്നാണ് തോന്നുന്നത്?
UDF ഭരിക്കും.
എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം?
ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് UDF ഭരിക്കും. അങ്ങനെയാണ് ഇപ്പോഴത്തെ സാഹചര്യം. അതുകൊണ്ട് UDF ആണ് വരാൻ സാധ്യത, എൻ്റെ അഭിപ്രായം.
ഇപ്പോൾ ഭരിക്കുന്ന കോൺഗ്രസ്സേ ഭരിക്കും. ഇപ്പോഴും ഭരിക്കുന്നത് കോൺഗ്രസ്സേ ഭരിക്കും.
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
പറയാൻ കാരണം ഇവരെ അഴിമതിയും ധിക്കാരവും അഹങ്കാരവും എല്ലാം കൊണ്ടും തന്നെ മഹാ മോശപ്പെട്ട ഭരണം തന്നെ. എന്തായാലും കുറച്ച് 200-400 രൂപ പെൻഷൻ കൂട്ടി. അത് ഒരു കറണ്ടിന് 200 250 അടച്ചുകൊണ്ടിരുന്ന നമ്മളൊക്കെ ഇപ്പോൾ 1000 1200 രൂപയൊക്കെയാണ് അടയ്ക്കുന്നത്. വെള്ളം അതിനേക്കാളും അപ്പുറം. പിന്നെ അവരെ അഴിമതിയും സ്വജനപക്ഷപാതവും പൈസ ഉണ്ടാക്കാൻ വേണ്ടിയുള്ളവരില്ല. മനസ്സിലായോ?
ഇവിടെ ഇപ്പോഴിന്നെ ഇവിടെ അല്ല, കേരളം മൊത്തത്തിൽ കോൺഗ്രസിൻ്റെ ഭരണം വരും. ഈ 60% കോൺഗ്രസിൻ്റെ ഭരണം വരും, അതിന് യാതൊരു തർക്കവും വേണ്ട.
LDF വരാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു.
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
എന്ന് തോന്നുന്നു. പിന്നെ ഇപ്പോഴത്തെ ഈ ശബരിമല പ്രശ്നമൊക്കെ ആയതുകൊണ്ട് ഒരു സംശയമുണ്ട്.
ആരാണെന്നൊന്നും അറിഞ്ഞൂടാ നമുക്ക്.
തദ്ദേശ election ആര് ഭരിക്കും?
ആരാണെന്നൊന്നും അറിഞ്ഞൂടാ നമുക്ക്.
എന്നാലും മാമന്റെ അഭിപ്രായത്തിൽ
ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
എൻ്റെ കാഴ്ചപ്പാടിലൊന്നും പറയാൻ എല്ലാവരും തുല്യമാണ്. മൂന്ന് മുന്നണികളും ശക്തമായുള്ളൊരു പോരാട്ടമാണ് നടക്കുന്നത്. അതുകൊണ്ട് ബലാബലം നിൽക്കുന്ന ഒരു രീതിയാണ് ഇപ്പോഴത്തെ നഗരസഭ. കഴിഞ്ഞ നഗരസഭയിലെല്ലാം ഇടതു മുന്നണി ഭൂരിപക്ഷം കിട്ടി. ഇപ്പോഴും അവർ പ്രതീക്ഷിക്കുന്നുണ്ട് വീണ്ടും അധികാരത്തിൽ വരുമെന്ന്. പക്ഷേ BJPയും കോൺഗ്രസും മാക്സിമം അവർക്ക് സീറ്റ് കിട്ടുമെന്നാണ് അവരുടെയും പ്രവർത്തന രീതി.